ഹലോ,
എടാ, നീ എവിടെ നിൽക്കുന്നേ?
ആടാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു സ്ഥലം വരെ പോവാ, നീ പറഞ്ഞോ.
എടാ, അത് പിന്നെ ഞാൻ പറയണോ?
എൻ്റെ പൊന്നളിയ, നാളെ നീ ദുബായി പോവുകയാണ്. ഇപ്പം പറഞ്ഞില്ലെങ്കിൽ ആജീവനാ നിനക്ക് റിഗ്രറ്റ് അടിക്കേണ്ടി വരും. അതുകൊണ്ട് നീ ഒന്ന് പറ.
അതല്ല, എനിക്കെന്തോ ഒരു ശരിയാവോ?
ഡേ ഒന്ന് പറഞ്ഞ് തൊലക്കടേ.
പറയല്ലേ?
ആ പറ, പറഞ്ഞു കഴിഞ്ഞിട്ട് നീ എന്താന്നുള്ളത് എന്നെ വിളിച്ച് പറ.
ഓക്കെടാ,
ശരി. കുറേ കാലമായി.
ലേറ്റായോ? രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് സീനായിരുന്നു. അങ്ങോട്ടിരുന്നാലോ? എടാ നാളെ എപ്പോഴാ ഫ്ലൈറ്റ്?
നാളെ അഞ്ചു മണിക്കാ.
അഞ്ചു മണി. അപ്പൊ ഇനി ഒരു ഒന്ന് രണ്ട് വർഷം ഇങ്ങോട്ടേക്കില്ലല്ലേ? എടാ നമുക്ക് ഇഷ്ടമില്ലാതെ ചുമ്മാ പുറത്തു പോണേനെക്കാട്ടിലും ഇവിടെ കുറച്ച് സാലറി ആണെങ്കിലും ഏതെങ്കിലും ചെറിയ ജോലി ആണെങ്കിലും ചെയ്തൂടെ?
നിനക്കറിഞ്ഞൂടെ എൻ്റെ വീട്ടിലെ അവസ്ഥ? ഫാഷൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ വീട്ടിൽ അരി മേടിക്കണ്ടേ? തൽക്കാലം ഒരു ഒന്ന് രണ്ട് വർഷം പുറത്ത് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഒരു സെറ്റാവും.
ഉം.
പിന്നെ തിരിച്ച് നാട്ടിൽ വന്നിട്ട് ഒരു ക്യാമറയൊക്കെ വാങ്ങി പഴയതുപോലെ ഫാഷൻ്റെ പുറകെ പോകും. ഇതൊക്കെയാണ് എൻ്റെ പ്ലാൻ. എന്താ തൻ്റെ പ്ലാൻ?
എന്റെ ഇപ്പൊ ഒരു ജോലി കിട്ടിയില്ലേ, ഇപ്പൊ ഒരു കല്യാണമൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് അങ്ങനെ പോണം. ഏ?
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
പോകുന്നോ? എന്തു പറ്റി?
അല്ല, എനിക്ക് ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ കാണാനുണ്ട്.
ശരിയടാ,
അപ്പം നിന്റെ കല്യാണം വിളിക്കും.
Take care.
ഡാ, നിനക്ക് ദുബായിക്ക് പോകണമെന്ന് ഇത്ര നിർബന്ധമുണ്ടോ? അത്യാവശ്യം നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ക്യാമറ അത് ഞാൻ മേടിച്ചു തരാം. നമുക്ക് ഇ എം ഐ ഒരുമിച്ച് അടച്ചാ പോരെ? എടാ പൊട്ട, ഞാൻ നിന്നെ നോക്കിക്കോളാന്ന്.
അപ്പം ഞാൻ ജോലിക്ക് പോണ്ടേ?
അയ്യടാ, ജോലിക്ക് പോണ്ടെന്നല്ല, നിനക്ക് ഇഷ്ടമുള്ള ജോലിക്ക് പോയാൽ മതി.
തന്നെ.